ഇപ്പോൾ അങ്ങോട്ട് മഴക്കാലമാണല്ലോ. മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് മാലിന്യ പ്രശ്നം. എന്നാൽ ഇനി അങ്ങോട്ട് മാലിന്യ സംസ്കരണത്തിനായി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട. മെക്കോൺ നൾവേസ്റ്റിൻ്റെ മാലിന്യ സംസ്കരണ ഇൻസിനറേറ്റർ എന്ന പ്ലാന്റ് ഉള്ളപ്പോൾ നനഞ്ഞതും ഉണങ്ങിയതുമായ മാലിന്യങ്ങൾ ഇന്ധനമോ വൈദ്യുതിയോ ഇല്ലാതെ ചാരമാക്കി മാറ്റാൻ സാധിക്കും. പ്രീമിയം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റും ലോങ് ലാസ്റ്റിക്കുമാണ്. ചുരുങ്ങിയ ബഡ്ജറ്റിൽ തന്നെ വീടുകളിലും അതുപോലെ തന്നെ വാണിജ്യ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉപയോഗിക്കാം. ഇൻസിനറേറ്ററിന് പുറമെ biogas, compost bin, sanitary napkin burning machine ചെയ്തു തരുന്നതാണ്. കേരളത്തിലെവിടെയും മെക്കോൺ നൾവേസ്റ്റിൻ്റെ സൗജന്യ ഡെലിവറി ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി മഴക്കാലത്തും വീടും പരിസരവും വൃത്തിയാക്കി വെക്കാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. നല്ല മഴയാണ്, എന്നിട്ടും ഒരു കുഴപ്പവുമില്ലാതെ മഴയത്ത് നമുക്ക് വേസ്റ്റുകൾ കത്തിക്കാം. അപ്പോൾ ഡയപ്പറുകളും കാര്യങ്ങളും കത്തിപ്പോകാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ സംവിധാനമാക്കിയിട്ടുള്ള മോഡലാണിത്. ചെയ്യുന്ന മെറ്റീരിയൽ നൂറ് ശതമാനം ക്വാളിറ്റി ഉറപ്പ് പറയാൻ പറ്റും. ഒന്നര ഇഞ്ച് കനത്തിൽ ഈ ഒരു കനം മൊത്തം കാസ്റ്റബിൾ ആണ്. അതായത് മെറ്റീരിയലിലേക്ക് ചൂടടിക്കില്ല. അതുകൊണ്ടാണ് കൈ പൊള്ളുന്ന തരത്തിൽ ചൂട് വരില്ലെന്ന് പറഞ്ഞത്. വോൾ കേരള ഡെലിവറി ഉണ്ട്. അതുകൊണ്ട് എവിടുന്ന് ഫോൺ വിളിച്ചാലും ഞങ്ങൾ അവിടെ വീട്ടിലെത്തിച്ചു തരും. ഇനിയിപ്പോൾ കുത്തിച്ചൊരിയുന്ന മഴയാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് സാധനങ്ങൾ കത്തിക്കാവുന്നതാണ്. അഥവാ പാമ്പേഴ്സ് അടക്കമുള്ള സാധനങ്ങൾ കത്തിച്ചു കളയാവുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഒരു ഇൻസിനറേറ്ററാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ പറ്റാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് സഹായകമായിട്ടുള്ള സംഭവമായിട്ടാണ് മെക്കോൺ നൾവേസ്റ്റ് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
നിങ്ങളുടെ വീട്ടിലോ വാണിജ്യ സ്ഥാപനങ്ങളിലോ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു തലവേദനയാകുന്നുണ്ടോ? ടെൻഷൻ കളഞ്ഞേക്കോ, മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. ഉപയോഗിക്കൂ മെക്കോൺ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജീസിന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ. ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിനായി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാവുന്ന പ്ലാന്റുകൾ. ഇന്ധനം ആവശ്യമില്ല, ദുർഗന്ധമോ പുകശല്യമോ ഇല്ല, മെയിന്റനൻസ് വേണ്ട, ഡ്രൈ ആയാലും വെറ്റ് വേസ്റ്റ് ആണെങ്കിലും ഒരേ സമയം സംസ്കരിക്കാം. അങ്ങനെ അനേകം പ്രത്യേകതകൾ. ഒപ്പം കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റലേഷൻ സൗകര്യവും. ഉടൻ കോൺടാക്ട് ചെയ്യൂ.